തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കായംകുളം പത്തിയൂരിലെ തോൽവിക്ക് പിന്നാലെ കായംകുളം സി പി എമ്മിൽ പൊട്ടിത്തെറി. നേതൃത്വത്തിനെതിരെ മുൻ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സജിത്ത് രംഗത്തെത്തി. തന്റെ കൈവെട്ടി മാറ്റിയ പോപ്പുലർ ഫ്രണ്ട് നേതാവിനെ പാർട്ടി അംഗത്വം നൽകി സംരക്ഷിക്കുന്നു എന്നാണ് വിമർശനം. നാളെയാണ് കായംകുളം ഏരിയ സമ്മേളനം ആരംഭിക്കുക.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എസ് എഫ് ഐ നേതാവായിരിക്കെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരാൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടയാളാണ് സജിത്ത്. പി എഫ് ഐ നേതാവായിരുന്ന പ്രതികളിൽ ഒരാളെ ഇപ്പോൾ പാർട്ടി നേതൃസ്ഥാനങ്ങൾ നൽകി സംരക്ഷിക്കുന്നു. പി എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ച കേസിൽ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എ എം നസീർ സാക്ഷികളെ സ്വാധീനിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ സാക്ഷികളിൽ ഒരാൾ തനിക്കെതിരെ മൊഴി നൽകി. നിലവിൽ പി എഫ് ഐ പ്രവർത്തകരാൽ താൻ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്നും സംരക്ഷണം വേണമെന്നും ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ ആവശ്യമുണ്ട്. നിലവിൽ കായംകുളം ഒന്നാം കുറ്റിയിലെ ബ്രാഞ്ച് അംഗമാണ് സജിത്ത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം പാർട്ടി നേതൃത്വം തന്നെയാണെന്നും സജിത്ത് Facebook ഇൽ എഴുതി. ഷാപ്പുകൾ ലേലത്തിന് പിടിച്ച് ഏരിയ സെക്രട്ടറി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിൽക്കുന്ന വാർഡ് കോൺഗ്രസിന് നൽകുന്നു. പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് യു ഡി എഫിനെ ജയിപ്പിക്കുന്നുവെന്നും വിമർശനം. എൽ ഡി എഫിന് സ്വാധീനമുള്ള കായംകുളത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. പാർട്ടി അഭിമാന പോരാട്ടമായി കണ്ട പത്തിയൂർ പന്ത്രണ്ടാം വാർഡ് തെരഞ്ഞെടുപ്പിലും സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെട്ടു. വിഭാഗീയത രൂക്ഷമായ കായംകുളത്ത് ആഴ്ചകൾക്ക് മുൻപാണ് മുൻ ഏരിയ കമ്മിറ്റി അംഗം ബിപിൻ സി ബാബു പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. നാളെ നടക്കുന്ന ഏരിയ സമ്മേളനവും വിഭാഗീയതയുടെ ബലപരീക്ഷണ വേദിയാകും. Twenty four Alappuzha.